നമസ്കാരം, ഞാൻ ശ്രീകാന്താണ്, Sreekanth T R Nair. ഞാനിപ്പോ ഒരു ചെറിയ ഒരു ക്രിസ്മസ് സന്തോഷത്തിലാണുള്ളത്. ടാറ്റ മോട്ടോഴ്സ്, ട്രിവാൻഡ്രം മോട്ടോഴ്സിന്റെ ജി എം പ്രദീപ് ജി എന്റെ കൂടെയുണ്ട്. എനിക്കൊരു ക്രിസ്മസ് വിഷ് ഒക്കെ തന്നിട്ടുണ്ട്, ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉണ്ടായിരുന്ന വാഹനം എന്ന് പറയുന്നത്, ഒരുപാട് വാഹനങ്ങൾ ഇരുന്നിട്ടുണ്ട്. അവസാനം ഉണ്ടായിരുന്ന വാഹനം എന്ന് പറയുന്നത് താറായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ വണ്ടിയിൽ സഞ്ചരിക്കുന്ന ആളാണ്. അപ്പൊ താറില് എനിക്ക്, ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഞാന് താറില് യാത്ര ചെയ്തു തിരുപ്പതി വരെ. തിരിച്ചു വരുമ്പോ ഏതാണ്ട് ട്വന്റി ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് എനിക്ക് ഡീസലിനായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇ വിയെ കുറിച്ച് ഞാൻ കേൾക്കുന്നതും, പ്രത്യേകിച്ച് ടാറ്റ നെക്സൺ ഇ വിയെ കുറിച്ച് ഞാൻ കേൾക്കുന്നതും. അങ്ങനെ ഞാൻ Tata Nexon dark edition full option four max വണ്ടി ഞാൻ എടുത്തു. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ എടുത്തിട്ട് ഒമ്പത് മാസമേ ഉള്ളൂ. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഞാൻ ഓടി. കുറഞ്ഞത് എനിക്കൊരു ഒരു ഒരു സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് മാത്രമാണ്. എനിക്കിവിടെ സോളാർ ഉണ്ട്, ഞാൻ വീട്ടിൽ ചാർജ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ എനിക്കൊരു സിക്സ് തൗസൻഡിനകത്താണ് ഈ ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ട് എനിക്ക് ആയിട്ടുള്ളത്. അപ്പൊ അതൊരു വലിയ ലാഭമാണ്. എന്നെ പോലെ ഒരു സാധാരണ, ഞാനിപ്പോ ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷം സർവീസ് കഴിഞ്ഞ് പെൻഷനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വോർത്താണ് ഈ വണ്ടി. പിന്നെ സാധാരണ എല്ലാവരും പറയും ഇതിന് പുള്ളിങ് ഉണ്ടോ, കയറ്റം കയറുമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഒരുപാട് വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇത്ര സഡൻ പിക്കപ്പും ഇത്ര കൺട്രോളും ഇത്ര പുള്ളിങ്ങുമുള്ള വേറൊരു വണ്ടി ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. കാരണം ഇത് വേറെ ആൾക്കാരൊക്കെ ഒരുപാട് വണ്ടികൾ വലിയ വലിയ ഫോറിൻ വണ്ടീസൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. അതിലുപരി സേഫ്റ്റി. ഞാൻ തൃശ്ശൂർ പോകുമ്പോ ഒരാൾ പെട്ടെന്ന് വണ്ടി ഒരു സൈക്കിൾ ക്രോസ് ചെയ്തു, ഞാൻ ചവിട്ടി, എന്റെ പുറകിൽ, ഞാനിത് എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, പുറകിൽ വന്ന് ഇടിച്ചു. പക്ഷെ അയാളുടെ വണ്ടിയുടെ ബോണറ്റ്, ഞാൻ മാരുതി ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു, അയാളുടെ ബോണറ്റ് പകുതിയും വളഞ്ഞു പോയി. പക്ഷെ എന്റെ വണ്ടിക്ക് ഒരു പോറൽ പോലും പറ്റില്ല. സത്യമായി പറഞ്ഞ കാര്യമാണ്. അപ്പോ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇ വി, പ്രത്യേകിച്ച് ടാറ്റയുടെ നെക്സൺ, ടാറ്റ ഇ വി ഞാൻ പ്രിഫർ ചെയ്യുന്നു. പക്ഷെ എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇതുവരെ പല ആൾക്കാരും പല അനുഭവങ്ങളുണ്ട്. എനിക്കിന്ന് വരെ എന്റെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഓടിയതിൽ വെച്ച് എനിക്ക് ആകെ രണ്ട് കംപ്ലൈന്റ് ആണ് വന്നിട്ടുള്ളത്. ഒന്ന്, ഒരിക്കൽ ഞാൻ വണ്ടിയുടെ ഡോറ് തുറന്നിറങ്ങുമ്പോൾ എന്റെ ടാറ്റയുടെ സ്റ്റീരിയോ വർക്ക് ചെയ്യുന്നില്ല, അതിന്റെ ഒരു സ്വിച്ചിന്റെ ഒരു കംപ്ലൈന്റ്. അതല്ലാതെ എന്റെ വണ്ടിയിൽ ഒരു ട്രാൻസ്പോർട്ടുകാരൻ കൊണ്ടുവന്ന് സൈഡിൽ ഇടിച്ചു. ഈ രണ്ട് കംപ്ലൈന്റ് അല്ലാതെ മറ്റൊന്നും എനിക്കില്ല. പിന്നെ സർവീസ്, ഞാൻ വണ്ടി എടുത്തത് ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ നിന്നല്ല, പക്ഷേ ഞാൻ ഇന്ന് വരെയും സർവീസ് ചെയ്തിട്ടുള്ളത് ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ നിന്നാണ്.
എക്സലന്റ് സർവീസ് ആണ്, ബ്യൂട്ടിഫുൾ സർവീസ് ആണ് എനിക്ക് അവർ തന്നിട്ടുള്ളത്. ഒന്നാമത് റെസ്പെക്ട്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് അവിടുത്തെ ഓരോ സ്റ്റാഫ്, ഈവൻ ക്ലീനിങ് സ്റ്റാഫ് അടക്കമുള്ള അവരുടെ റെസ്പെക്ട്. പിന്നെ ക്വിക്കായിട്ടുള്ള, നമുക്ക് നമ്മൾ വെറുതെ അവിടെ ഒരു പേര് പറഞ്ഞിരുത്തില്ല, ക്വിക്കായിട്ട് നമുക്ക് തരുന്ന ഒരു സർവീസ്. ഇതെല്ലാം എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോ ഇതെല്ലാം തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. സർവീസിന്റെ കാര്യം കൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഇ വി പ്രിഫർ ചെയ്യണമെന്ന്. നമുക്ക് പൊല്യൂഷൻ മാറിക്കിട്ടും, നമ്മുടെ കുട്ടികളുടെ പൊല്യൂഷൻ മാറിക്കിട്ടും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. So go for E V, go for Tata E V.
Yes.